ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇന്നലെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും മറ്റുമൊക്കെയാണ് നമ്മുടെ ക്യാറ്റിനെ കുറിച്ച്. ആദ്യം നമുക്ക് വേറെ ഒരു വിശേഷം കാണാം. നമ്മൾ തൊട്ടടുത്ത സ്ഥലത്ത് കുറേ ആൾക്കാർ കിടക്കുന്ന മനോഹരമായൊരു കാഴ്ച ഫസ്റ്റ് കണ്ടുകൊണ്ട് തുടങ്ങാം. ഇത് കണ്ടോ, ഇപ്പോൾ പട്ടികളുടെയൊക്കെ ഈ മാറ്റിങ് ടൈമാണ്. അപ്പോഴത്തേക്ക് അവരെല്ലാം ഇങ്ങനെ ഓടി ഓടി ഓടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഒരു പെൺപട്ടിയും കാണും, പിന്നെ ഒരു 10-30 ആൺപട്ടികളും കാണും. ഇവിടെ കിടന്നിങ്ങനെ ഓടുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ കാണുന്ന ഒരു കാഴ്ച എന്ന് വെച്ചാൽ ഇവിടെ വിരസമായിട്ടുള്ള ഈ ജീവിതത്തിൻ്റെ ഇടയിൽ അത് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെ. അവരെ ഓട്ടവും ചാട്ടവും എല്ലാം ഒക്കെ ഇവിടെ കാണാനേ. എന്തായാലും ഒരു റെസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് നമുക്ക് പോവാം. അപ്പോൾ നമ്മുടെ പൂച്ചക്കുഞ്ഞൻ ഇന്നലെ രാവിലെ ഒന്നും കഴിച്ചില്ല. എന്ത് കൊണ്ടുകൊടുത്ത് വെച്ചിട്ടും കഴിച്ചില്ല. നമ്മൾ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുമ്പോൾ അവൻ കഴിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവന് ഓട്ടോമാറ്റിക്കലി അവന് ബുദ്ധിയുള്ളതുപോലെ. കാരണം ചിക്കനൊക്കെ കഴിക്കുമ്പോൾ അവന് ദഹിക്കുന്നില്ല, വയറ് കേടാവുന്നു. അപ്പോൾ അവൻ തന്നെ സ്വയം വേണ്ടാന്ന് വെച്ചു, ചിക്കൻ കഴിക്കുന്നില്ല എന്ന് വെച്ചു. അപ്പോൾ ആളായിട്ട് വിശന്നു, ആളിന് ഭയങ്കരമായിട്ട് ഇന്നലെ വിശപ്പ് വന്നു. അപ്പോൾ ആൾ മ്യാവ് മ്യാവ് വിളിച്ചും കൊണ്ട് നേരെ വീടിനകത്തോട്ട് കയറി വരും. അമ്മ അമ്മ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ഒരു സ്പെഷ്യൽ സൗണ്ടാണ് അവന്. എന്നുവെച്ചാൽ കുറച്ച് ശ്വാസം എടുത്ത് വിളിക്കും പോലെയാണ് ഇവൻ വിളിക്കുന്നത്. ഇന്നലത്തെ കൊണ്ട് ഇവന് കുറച്ച് ഇവൻ്റെ ബോഡിക്കൊക്കെ ഒരു മാറ്റമുണ്ട് കേട്ടോ. പിന്നെ ഒരു ബ്രദറ് പറഞ്ഞു തന്ന ഒരു ആൻറ്റിബയോട്ടിക് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ബ്രദറ് കമൻറ്റിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ എന്തെങ്കിലും വെറുതെ ഒരു മരുന്നിൻ്റെ ആ പേരായാലും എന്തെങ്കിലും മെൻഷൻ ചെയ്താൽ മതി, ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ആരാണെന്ന് അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇത് ഈ വാട്സപ്പ് മെസ്സേജുകളും മറ്റുമൊക്കെ അത് വരുന്നത് അതിൽ പേര് വേറെ ആയിരിക്കും എന്നും അറിയാൻ ക്ലിയറായിട്ട് പറ്റുന്നില്ല. പിന്നെ ഇന്നലെ അവന് ഭയങ്കരമായിട്ട് വിശന്നു കേട്ടോ. വിശന്നപ്പോഴത്തേക്ക് അവൻ നേരെ വീടിനകത്തോട്ട്, ആ ഡാ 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 സുഖമായ വിശക്കണോ, വീടിനകത്തോട്ട് വന്ന്. അപ്പം ഞാൻ ചിക്കൻ്റെ സൂപ്പും ഒരു കഷ്ണവും കൊടുത്തിട്ട് അവൻ കഴിക്കത്തില്ല. പിന്നെയും മാ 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 മാന്ന് വിളി തന്നെ വിളിച്ചിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. പാല് കുടിക്കാൻ ഇവൻ ഇന്നലെ ഒരു കാര്യം കാണിച്ചു, ഒരു വേലത്തരം കാണിച്ചു. അവൻ ഞാൻ നോക്കിയപ്പോൾ കാണാതെ ഇരുന്നു. അപ്പോൾ ഇവനെ തേടി തേടി പാത്ത് ചെന്നപ്പോൾ കിച്ചണിൽ അടുപ്പിൻ്റെ മേലെ ഉണ്ട്.
ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നെ കണ്ടതും ഒരു സൈഡിന് പതുങ്ങാൻ തുടങ്ങി. എന്നിട്ട് അവൻ ചെയ്തതെന്ന് പറഞ്ഞാൽ മീൻ പാത്രം, മീൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കണതിൽ അവനത് എന്ന് വെച്ചാൽ പരവേശം എന്ത് കഴിക്കണമെന്ന് വെച്ചാൽ രാവിലെ തൊട്ടൊന്നും കഴിക്കാനില്ല. വേറെ വല്ലവരാണ് ആ കള്ളപ്പൂച്ച എന്ന് പറഞ്ഞുകൊണ്ട് തലയിലിട്ട് പറ്റി അടിയടിച്ച് കൊടുക്കുമായിരുന്നു. ഞാനതൊന്നും ചെയ്തില്ല, കാരണം അവൻ പട്ടിണി കിടക്കുകയല്ലേ, അതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല. അടുത്തവൻ പിന്നെ പാല് കാച്ചി വെച്ചേക്കണ പാത്രത്തിനെ ഒന്ന് മൂക്ക് കൊണ്ട് പൊക്കാൻ നോക്കി. അപ്പോഴവനെ ഞാൻ വഴക്ക് പറഞ്ഞു, എന്താടേ എന്താടേ എന്ന് ഒന്ന് ദേഷ്യപ്പെട്ടതും അവന് മനസ്സിലായി കാര്യം അത്ര പന്തി കേടല്ല എന്ന് പറഞ്ഞും കൊണ്ട് ജമ്പ് ചെയ്ത് അങ്ങോട്ട് താഴോട്ടെടുത്ത് ചാടി. എന്നിട്ട് ഞാൻ പാലൊന്നും കൊടുത്തില്ല കേട്ടോ. പാല് കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ എനിക്കറിയാം അവൻ്റെ വയറ് കേടാവും പിന്നെ, അതുകൊണ്ട് പാല് കൊടുത്തില്ല ഞാൻ. പിന്നെ അങ്ങനെ ഐഡിയ ഇട്ടപ്പോഴത്തേക്ക് പിന്നെ തൈര് കൊടുത്താൽ കൊള്ളാൻ തോന്നി. തൈര് കൊടുത്താൽ കൊള്ളാൻ തോന്നി. പക്ഷേ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് ദൂരം നടന്നിട്ട് ഇതാ ഈ കാണുന്ന റോഡ് കണ്ടോ, ആ പച്ചയൊക്കെ പെയിൻറ്റ് തേച്ചേക്കണം, അത് ഒഴിച്ചിട്ട് കുറച്ച് 2-3 വീട് മുന്നോട്ട് പോയി. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവൻ അവിടെ വസിക്കുന്ന പൂച്ചയാണ്, പിന്നെ ഇവൻ കഴിക്കുന്നത് എന്ന് വെച്ചാൽ ഇറച്ചി കഷ്ണങ്ങൾ മാത്രമേ കഴിക്കുകയുള്ളൂ, പിന്നെ വേറെ ഒന്നും കഴിക്കില്ല. പിന്നെ അവന് തൈര് കഴിക്കാൻ അവൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ വിചാരിച്ചു, ഇവന് തൈര് കൊടുത്താൽ ഇവൻ കഴിക്കുമോ ശങ്കിച്ചു. എന്നിട്ട് ഞാൻ പിന്നെ ഇവിടെ കുറേ തൈരുണ്ട് കേട്ടോ, കുറേ പാക്കറ്റ് തൈര് കിടപ്പുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പാല് പുതിയതായിട്ട് ഇറങ്ങിയത്, അപ്പോൾ ലോഞ്ച് ചെയ്ത്, പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത്. അപ്പോൾ ഒരു കവറ് പാല് വാങ്ങിക്കുമ്പോൾ ഒരു 100 ഗ്രാമിൻ്റെ എന്തോ തൈരാണ്. അപ്പോൾ ഒരു 8-10 പാക്കറ്റ് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു പാക്കറ്റ് തൈരെടുത്തിട്ട് കുറച്ച് അവന് ഒഴിച്ച് വെച്ച് കൊടുത്തു. അവൻ കുടിച്ചു, തൈര് കുടിച്ചു. അവൻ തൈര് കുടിച്ചിട്ട് അപ്പോഴവന് വീണ്ടും വേണം, വീണ്ടും ഒഴിച്ച് വെച്ച് കൊടുത്തു. അതും കുടിച്ചവൻ. അതും കുടിച്ചിട്ട് പിന്നെ അവന് ആശ്വാസമായി. അവൻ തിരിഞ്ഞിങ്ങ് ഇങ്ങോട്ട് നടന്നു. ഒരു ബാഗിൻ്റെ മണ്ടയ്ക്കെല്ലാം കയറിയിരുന്നു. ഞാൻ ബാഗിൻ്റെ മണ്ടയ്ക്ക് വച്ചിരിക്കത്തില്ല, സ്മെല്ലടിക്കും കേട്ടോ വീടിനകത്ത്. അതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തും കൊണ്ടുവന്നിട്ട് അവനെ ഇവിടെ ഈ സ്റ്റാൻഡിൻ്റെ മണ്ടയ്ക്കോട്ട് ഇങ്ങനെ കൊണ്ട് ഇവിടെ ഇങ്ങനെ കൊണ്ടുവയ്ക്കും. കാറ്റടിക്കാതിരിക്കാൻ വേണ്ടി ഈ ഷർട്ടെടുത്ത് ഇങ്ങനെ മൂടിയിടും. അപ്പോൾ അവൻ കുറച്ച് നേരമൊക്കെ ഉറങ്ങി. അടുത്ത രാത്രിയായപ്പോൾ അവന് വീണ്ടും വിശക്കാൻ തുടങ്ങി. രാത്രി വിശക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ അവൻ വീണ്ടും വന്നു. വീണ്ടും വന്നു പറഞ്ഞാൽ എത്ര മണിക്ക് രാത്രി ഏകദേശം ഒരു 12 മണി അങ്ങനെയുള്ള സമയങ്ങളിൽ അവന് കടുത്ത വിശപ്പ് വീണ്ടും വന്നു. അപ്പോൾ അവൻ വീണ്ടും വന്ന് നിലവിളിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഉണ്ട് ഞാൻ ചിക്കൻ്റെ സൂപ്പും ഒരു കഷ്ണം ഇറച്ചിയും കൊടുത്തു. അതവൻ കഴിച്ചില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവന് ബുദ്ധിയുണ്ട്, ഇവന് ബുദ്ധിയുണ്ട്, മനുഷ്യനെ പോലെ അല്ല. മനുഷ്യൻ വയറ് കേടായാലും പിന്നെയും കുറേയൊക്കെ നേരം കഴിയുമ്പോൾ അത് കഴിച്ച് വീണ്ടും ആശുപത്രിയിലാവാനൊക്കെ നോക്കും. പക്ഷേ യവനാണെങ്കിൽ ബുദ്ധിയുണ്ട്. യവൻ അതൊന്നും കഴിക്കാതെ പിന്നെയും മ്യാവ് മ്യാവ് ചെയ്ത്. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ തൈരെടുത്ത് വീണ്ടും വെളിയിലിട്ടു. വീണ്ടും വെളിയിലിട്ടിട്ട് പിന്നെ കൊടുക്കണോ കൊടുക്കണ്ടേ, ഇവനെന്തെങ്കിലും ബുദ്ധിമുട്ട് പറ്റുമോ എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു അതിലൊരു അത് പ്രോബയോട്ടിക് ആണല്ലോ, അപ്പോഴത്തേക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിൽ അതൊക്കെ മാറുമെന്ന് വിചാരിച്ചിട്ട് അതും കൊടുത്തു. അപ്പോൾ അതിന് മുന്നേ അതും കഴിച്ചു കേട്ടോ, അവൻ അതും കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഒരു മാറ്റം. മനുഷ്യനെ പോലെ അല്ല ഇതിങ്ങനെ, ഇതിന് നിർജ്ജലീകരണമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ അവൻ്റെ സ്കിന്ന് കടിച്ചു തരുമോ, ഇപ്പോൾ ഇങ്ങനെ ഈ തലയിലെല്ലാം ഇങ്ങനെ പിടിച്ചിങ്ങനെ വലിക്കുമ്പോഴത്തേക്ക്, തലയിലൊക്കെ പിടിച്ച് വലിക്കുമ്പോഴത്തേക്ക് പിന്നെ ഓക്കെ ആണെങ്കിൽ ബോഡി ഓക്കെ, നിർജ്ജലീകരണം ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ സ്കിന്ന് നേരെയാവും. ഇവനെ നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ മേലോട്ട് ഇഴുത്ത് വലിക്കുമ്പോഴത്തേക്ക് ഇവൻ്റെ സ്കിന്ന് ഇങ്ങനെ വലിഞ്ഞു തൂങ്ങിയതുപോലെ അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം നിർജ്ജലീകരണമുണ്ട്. പക്ഷേ ഇന്നലെ അവൻ തൈരെല്ലാം കഴിച്ചതിന് ശേഷം കണ്ട അവൻ്റെ ബോഡി കുറച്ച് ഒരു കുറച്ചും കൂടെ ഒന്ന് വണ്ണം വെച്ചതുപോലെ തോന്നുന്നു. അപ്പോൾ ഇനി പതിയെ പതിയെ അവൻ സെറ്റാവുമെന്ന് തോന്നുന്നു. ഇന്നലെ മുഴുവനും അങ്ങനെ തന്നെ. അവന് രാത്രിയായപ്പോഴത്തേക്ക് അവന് വെളിയിൽ പോകണം, അമ്മ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് വീടിനകത്തൂടെയൊക്കെ ഇങ്ങനെ കയറി നടപ്പായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ വിടാൻ മനസ്സില്ല. ആ കേജിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് അത് പിന്നെ ആൾക്ക് എനിക്ക് തോന്നണം വേണ്ടാന്ന് വിചാരിച്ച് കാണും. എന്തിന് വെറുതെ അവൻ ചിലപ്പോൾ ഇങ്ങനെ പോയി കളഞ്ഞാലോ, അപ്പോഴത്തേക്ക് അവർ തന്ന കേജിൻ്റെ കാശൊക്കെ നമുക്ക് വെറുതെ ആയി പോകില്ലേ. നമുക്കൊരു കേജ് ഇത് സെറ്റാവും, പക്ഷേ പൂച്ച പോയി കളയും. അങ്ങനത്തെ ഉള്ള ഒരു ഇത് തോന്നൽ തോന്നിയിട്ടാവാം ചിലപ്പം. അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇനി നാളെ ചേട്ടൻ അവിടെ നിന്ന് ചിലപ്പം തിരിക്കുമായിരിക്കും, തിരിച്ചിവിടെ വരും. വരുമ്പോഴത്തേക്ക് പിന്നീടത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഇന്നലെ കുറച്ച് നമ്മൾ ആൻറ്റിബയോട്ടിക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ കൊടുത്തു. മോള് അത് മരുന്നൊക്കെ മോളാണ് അത് ചെയ്യുന്നത്. അവൾക്ക് ഡോക്ടറാവാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ചേട്ടൻ സമ്മതിച്ചില്ല. ആരാണ്ടൊക്കെ പറഞ്ഞു കൊടുത്തു, പഠിക്കുമ്പോൾ നല്ലവണ്ണം പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വെറുതെ പ്രൈവറ്റിൽ പോയി എന്തിന് 10,000 രൂപയ്ക്ക് ഡോക്ടറായിട്ട് ഇരുന്ന് അത് ശരിയാവില്ല, അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞുകൊണ്ട് അവളെ വിട്ടില്ല, അവളെ ആഗ്രഹത്തിന് കൊടുത്തില്ല. അപ്പോൾ അത് അവൾക്ക് മനസ്സിന് വിഷമമുണ്ട്. പക്ഷേ അവൾ പ്രാവ് അങ്ങനത്തെ പക്ഷികളോടാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവൾ അതിനൊക്കെ ഉള്ള മരുന്നുകളൊക്കെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് അതെല്ലാം വാങ്ങിക്കൊടുക്കും. എത്ര രൂപയെന്നൊന്നും നോക്കൊന്നുമില്ല കേട്ടോ. 500 ആയാലും പ്രാവിനാണെങ്കിൽ ആ മരുന്നുകൾ വാങ്ങിക്കൊടുക്കും. പിന്നെ അപ്പോൾ അവളാണ് പിന്നെ സിറിഞ്ചിൽ, അവളതിൽ സിറിഞ്ചൊക്കെ പല ഇതിലുള്ളതുണ്ട് കേട്ടോ, സിറിഞ്ചുണ്ട്. അപ്പോൾ മരുന്നെല്ലാം മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവൻ്റെ വായിൽ അടിക്കാൻ വന്നപ്പോൾ ഇവൻ സമ്മതിക്കൂല. ഇവൻ ഈ ഒരു കൈ കൊണ്ട് അടിക്കുകയാണ്. മരുന്ന് കൊടുക്കുമ്പോൾ ഒരു കൈ കൊണ്ട് അടി, ഒരു നിവർത്തിയില്ല. പിന്നെ നമ്മളിങ്ങോട്ട് ഇവനെ പിടിച്ച് ഒരു സൈഡിനോട്ട് ചരിച്ചിട്ടിട്ട് അവസാനം അവൾക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി കേട്ടോ. ഇവൻ്റെ കൈ ഇരിക്കണ ഭാഗത്തോട് ഈ തുണി മറിച്ചിട്ട് അപ്പോൾ ഞാൻ അവൻ്റെ തലയും ബാക്കിയുള്ള പെടലി ഭാഗവും, ഇത് നല്ല കട്ടി ചാക്ക് പോലത്തെ തുണിയാണ്, ഈ തുണിയിട്ട് നല്ലവണ്ണം പ്രസ് ചെയ്ത് അമർത്തി പിടിച്ചപ്പോൾ അവന് ഓടാൻ പറ്റിയില്ല. അവൻ്റെ വായിലോട്ട് മരുന്ന് ഒറ്റ അടിയങ്ങോട്ട് അടിച്ചു കൊടുത്തു.
എന്നിട്ട് താഴെ ചാടി ഇറങ്ങി കുത്തിയിരുന്ന് മരുന്ന് കുടഞ്ഞിടാനൊക്കെ നോക്കി. നമ്മൾ ദേഷ്യപ്പെട്ടവൻ്റെ അടുത്ത് എടാ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് അവൻ അവിടെ നിന്ന് ചാടി ജമ്പ് ചെയ്ത് പിന്നെ ഇതിൻ്റെ അടിയിൽ കയറി ഒളിച്ചിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു മരുന്ന് എഫക്റ്റീവായി തുടങ്ങി. അവന് വിശക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് അവൻ പിന്നെയും വന്നിരുന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ രാത്രി അവൻ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ വന്ന് കുറേ നേരമൊക്കെ ബഹളം കാണിച്ചു കേട്ടോ. കുറേ വെച്ചിട്ട് പിന്നെ അവൻ സുഖമായിട്ട് കിടന്നുറങ്ങി. ഞാൻ വിചാരിച്ചു രാത്രി മെനഞ്ഞാന്നത്തെ പോലെ രാത്രി വീടിനകത്തൊക്കെ കയറി വന്ന് ബഹളം കാണിക്കുമെന്ന്. പക്ഷേ രാത്രി ആ തൈരെല്ലാം കഴിച്ചതിന് ശേഷം അവൻ്റെ വയറിനൊരു ആശ്വാസം കിട്ടി. അവൻ ഈ ഡോഗ് ഇങ്ങനെ കിടക്കുന്ന കണ്ടോ, അവ ഇതുപോലെ വന്നിട്ട് അങ്ങ് സുഖമായിട്ട് കിടന്ന്, ഇതുപോലെ മറിഞ്ഞൊന്നും കിടക്കത്തില്ല. അവനെ മറിക്കാനും അവൻ സമ്മതിക്കത്തില്ല. അവൻ കിടന്ന് ഉറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ വഴിയെ അറിയിക്കാം. ഇനി ചേട്ടൻ വന്നതിന് ശേഷം ഇവൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാവും എന്നൊന്നും അറിയില്ല. എന്തായാലും ഇപ്പോൾ അവൻ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം മരുന്നെല്ലാം കഴിക്കുന്നു എന്ന് പറയുന്നില്ല, നമ്മൾ ഒരു ട്രിക്കിലൂടെ അവനെ കഴിപ്പിക്കുന്നുണ്ട്. അവൻ വേറെ ഒന്നും കഴിക്കുന്നില്ലെങ്കിലും തൈരെല്ലാം കഴിച്ചത് സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ അവൻ്റെ വിശേഷം. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.
ഇതാണ് നമ്മുടെ ക്യാറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു ലുക്ക്.